ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ എൻ്റെ വീഡിയോ
പോക്കറ്റ് ഷവർമയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ, നമുക്ക് കണ്ടു നോക്കാം.
ഷവർമ ഉണ്ടാക്കാനായിട്ട് ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ നാല് അരികും കട്ട് ചെയ്ത് മാറ്റണം. ഒപ്പം വെച്ചിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. ആ മാറ്റി വെച്ച അരികുകളില്ലേ, അത് നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കണം കേട്ടോ. അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സിയിൽ ഇതിൻ്റെ അരികു വശങ്ങളൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. പിന്നെ ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലോട്ട് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു മുട്ട എടുത്തിട്ടുള്ള, നമ്മുടെ ബ്രെഡ് എത്ര ഉണ്ട് അതിനനുസരിച്ചിട്ട് മുട്ട എടുക്കണം. ഒരു രണ്ട് മുട്ടയൊക്കെ എടുക്കാവൂ. കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഉപ്പും ഒരു നുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ കുരുമുളക് പൊടിയോ ചില്ലി ഫ്ലേക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബ്രെഡില്ലേ, അത് ഈ മുട്ട മുട്ടയിലേക്ക് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കണം കേട്ടോ. ആദ്യം അരികു വശം മുക്കണം, അതിന് ശേഷം മൊത്തത്തിൽ മുക്കണം. പിന്നെ അതെടുത്തിട്ട് നമ്മൾ പൊടിച്ച് വെച്ച ബ്രെഡിലോട്ടും നന്നായിട്ട് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പം അരികു വശം നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യണം, അല്ലെങ്കിൽ അത് എണ്ണയിലിട്ടാൽ വിട്ടുപോകും. അതുകൊണ്ടാണ് ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് മുക്കിയെടുക്കണമെന്ന് പറയുന്നത്. പിന്നെ അതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിക്കണം. ഞാൻ ഇത്തിരി എണ്ണ ഒഴിച്ചുള്ളൂ, നമുക്ക് എണ്ണ അധികം വേണ്ട എന്ന് തോന്നിയോണ്ടാണ് ഇത്തിരി ഒഴിച്ചത്. പക്ഷേ ഇത്തിരി അല്ല, നന്നായിട്ട് എണ്ണ ഒഴിക്കണം കേട്ടോ, എന്നെങ്കിലേ അത് ഒട്ടിപ്പിടിച്ച് നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ വിട്ടുപോരും. എൻ്റേത് കുറച്ച് വിട്ടു പോന്നിരുന്നു, അത് നമുക്ക് കുഴപ്പമില്ല. പക്ഷെ നന്നായിട്ട് എണ്ണ ഒഴിച്ചിട്ട് മുക്കി പൊരിച്ചെടുക്കണം, എന്നെങ്കിൽ മാത്രമേ ഇത് ശരിയാവുള്ളൂ. പോക്കറ്റായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് പോക്കറ്റ് ഷവർമയല്ലേ, അപ്പോൾ പോക്കറ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. കുറച്ച് എണ്ണ അല്ല, നന്നായിട്ട് എണ്ണ ഒഴിച്ച് മുക്കി പൊരിച്ചെടുക്കണം. നമുക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതുപോലെ ബാക്കി ബ്രെഡുകളും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൈ ആയ ബ്രെഡ് നമുക്ക് കോരി മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് അത് ഒത്തിരി തണുത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞെടുക്കണം. സെൻറ്റർ ഭാഗം സെൻറ്റർ ഭാഗമോ അല്ലെങ്കിൽ ഇത്തിരിയോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അരിഞ്ഞെടുത്തിട്ട് അപ്പോൾ ഇതേപോലെ ഒരു ഹോള് കാണും. ഇതാണ് ഞാൻ എൻ്റെത് വിട്ടു പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. അത് പൊരിച്ചെടുക്കെങ്കിൽ വിട്ടു പോരില്ല, നിങ്ങളൊട്ടും ടെൻഷൻ അടിക്കണ്ട. പൊരിച്ചെടുത്താൽ ഒരിക്കലും വിട്ടു പോരില്ല, പോക്കറ്റായിട്ട് തന്നെ കിട്ടും. അതിലോട്ട് നമുക്ക് നിറക്കാനായിട്ട് ഫില്ലിങ് തയ്യാറാക്കുക. നമ്മുടെ ആവശ്യാനുസരണം ക്യാരറ്റ് ഒരു കപ്പ് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു കപ്പ് ക്യാരറ്റ്, ഒരു കപ്പ് ക്യാബേജ്, ഒരു അര കപ്പ് സവാള, രണ്ട് പച്ചമുളക് ഓരോരുത്തരുടെ എരിവിന് ആവശ്യമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത്തിരി മല്ലിയില. പിന്നെ നമ്മുടെ ചിക്കൻ വേവിച്ചിട്ട് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് പൊടിച്ചെടുത്തിട്ടാ. വേവിച്ചിട്ട് പൊടിച്ചെടുത്താലും കുഴപ്പമില്ല, ഫ്രൈ ചെയ്തിട്ട് പൊടിച്ചെടുത്താലും കുഴപ്പമില്ല. നന്നായിട്ട് പൊടിഞ്ഞു പോവരുത്, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതിയാവും. പിന്നെ നമ്മുടെ മയോണീസാണ്, ഹോം മെയ്ഡ് മയോണീസാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട്, നമ്മൾ ചിക്കനൊക്കെ ഉപ്പിട്ടിട്ടാണല്ലോ നമ്മൾ പൊരിച്ചെടുക്കുന്നത്, അപ്പോൾ ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി കയ്യിലുണ്ടെങ്കിൽ ഇത്തിരി കുരുമുളക് പൊടിയും പിന്നെ അതുപോലെ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുക്കണേ. എൻ്റെ കയ്യിലതില്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ല. എന്നിട്ട് നമ്മുടെ ബ്രെഡ് എടുത്തിട്ട് ഇതേപോലെ വെച്ചിട്ട് അതിലോട്ട് നിറച്ച് കൊടുക്കണം. ഞാനിത്തിരി തോനെ നിറച്ചായിരുന്നു കേട്ടോ. നിങ്ങൾ നിറക്കുമ്പോൾ ഇത്തിരി നിറച്ചാൽ മതി. അതുകൂടെ നിറച്ച് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്കധികം വേവിക്കൊന്നും വേണ്ടല്ലോ. പകരം നമുക്ക് കുബൂസ് ഉണ്ടെങ്കിൽ കുബൂസ് വെച്ചിട്ട് ഫില്ലിങ് നിറച്ചിട്ട് കഴിക്കാം. അത് നമ്മുടെ സാധാരണ ഷവർമ്മ, ഇത് ഇങ്ങനെയുള്ള ഒരു ഷവർമ്മ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വൈകുന്നേരങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് നല്ലൊരു സ്നാക്സായിട്ടും എല്ലാം നമുക്ക് ഉപയോഗിക്കാം. നല്ലൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കൊച്ചു വീഡിയോ ആണ്. എല്ലാവരും ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.